മലയാളികൾ എക്കാലവും നെഞ്ചോട് ചേർത്തുവെക്കുന്ന ചിത്രങ്ങളിലൊന്നാണ് ലോഹിതദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന കമലദളം. സംഗീതവും നൃത്തവും മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളും സമന്വയിപ്പിച്ച ഈ ചിത്രം എക്കാലവും മലയാളികൾ നെഞ്ചോട് ചേർത്തുവെക്കുന്ന കലാസൃഷ്ടികളിൽ ഒന്നായി നിലകൊള്ളുന്നു. നൃത്തകലയെ ആധാരമാക്കി മലയാളത്തിൽ പുറത്തിറങ്ങിയ സിനിമകളിൽ മുൻനിരയിൽ തന്നെ കമലദളത്തിന് സ്ഥാനമുണ്ട്. കമലദളത്തിലെ കേന്ദ്ര കഥാപാത്രമായ നന്ദഗോപൻ എന്ന നൃത്താധ്യാപകൻ മോഹൻലാലിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളുടെ പട്ടികയിൽ എന്നും തിളങ്ങി നിൽക്കുന്നു. അലസമായി വളർത്തിയ മുടിയും താടിയും വിഷാദഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ട നടൻ. കലയോടുള്ള അഭിനിവേശവും വ്യക്തിപരമായ ദുരന്തങ്ങളും പേറുന്ന ഒരു കലാകാരന്റെ ആത്മാവിഷ്കാരമായിരുന്നു. നൃത്തം ഔദ്യോഗികമായി അഭ്യസിക്കാത്ത ഒരു നടൻ ഒരു പ്രൊഫഷണൽ നൃത്താധ്യാപകന്റെ വേഷം അവിസ്മരണീയമാക്കിയതിലെ അത്ഭുതം കമലദളത്തെ വേറിട്ടു നിർത്തുന്നു. കലാമണ്ഡലത്തിലെ പശ്ചാത്തലത്തിൽ വിനീത്, മോനിഷ തുടങ്ങിയ നൃത്തമറിയുന്ന അഭിനേതാക്കളുടെ മുന്നിൽ നിന്ന് അവർക്ക് പാഠങ്ങൾ പകർന്നു നൽകുന്ന ഗുരുനാഥനായി മോഹൻലാൽ മാറിയത് അഭിനയത്തിലെ ഒരു മാന്ത്രികതയാണ്. കമലദളത്തിലെ മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് നടൻ ഇർഷാദ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മോഹൻലാലിന്റെ കമലദളം എക്കാലവും തന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു ചിത്രമാണെന്ന് ഇർഷാദ് പറയുന്നു. കമലദളം എന്ന് പറയുന്ന സിനിമയിൽ ആ ഡാൻസൊക്കെ പുള്ളി എങ്ങനെയാണ് ചെയ്തതെന്ന് ആലോചിച്ചു പോകാറുണ്ട്. നൃത്തം പഠിക്കാത്തൊരു മനുഷ്യൻ എങ്ങനെയാണ് കലാമണ്ഡലത്തിൽ വിനീതിനെയും മോനിഷയെയും പോലെയുള്ള ഡാൻസറായിട്ടുള്ളവരുടെ മുന്നിൽ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നൊരു അധ്യാപകനായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. ഒരുപാട് ഡൗൺ ടു എർത്തായ മനുഷ്യന്മാരെ പരിചയപ്പെട്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ മനുഷ്യൻ ഇത്ര ഹൈറ്റിൽ നിൽക്കുന്നു. ഫാൽക്കെ അവാർഡ് പോലും മേടിച്ച് നിൽക്കുന്നൊരു മനുഷ്യൻ ഇന്ത്യയിൽ ഇനി ഇതിനപ്പുറം ഇല്ല എന്ന് പറയുന്ന രീതിയിൽ ഉള്ളൊരു മനുഷ്യൻ ഇങ്ങനെ ഇത്രയും സിമ്പിളാകുക എന്ന് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതിൽ എടുത്തു പറയേണ്ടത് അത് ആൾക്കാരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ജെന്യുവിനായിട്ടുള്ള റിയാക്ഷനായിട്ടാണ് എനിക്ക് ഈ നിമിഷം വരെ ഫീൽ ചെയ്തിട്ടുള്ളത്, മാഡിസം ഡിജിറ്റലിനു നൽകിയ പോഡ്കാസ്റ്റിൽ ഇർഷാദ് പറഞ്ഞു. കമലദളത്തിലെ ഓരോ കഥാപാത്രവും സിനിമാ പ്രേമികളുടെ മനസ്സിൽ ഇന്നും മായാതെ കിടക്കുന്നു. മോഹൻലാലിലെ നടൻ അഭിനയത്തിന്റെ പുതിയ തലങ്ങൾ കാഴ്ചവെച്ചപ്പോൾ മറ്റ് പ്രധാന കഥാപാത്രങ്ങളും പ്രകടന മികവിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലായിരുന്നില്ല. മോനിഷയും പാർവതിയും വിനീതും മുരളിയും സുകുമാരിയും നെടുമുടി വേണുവും ഒടുവിൽ ഉണ്ണികൃഷ്ണനും തിക്കുറിശ്ശി സുകുമാരൻ നായരുമെല്ലാം ചേർന്ന് കമലദളത്തെ അവിസ്മരണീയമാക്കി.